ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നല്ല തട്ടുകട സ്റ്റൈലിലുള്ള ഉഴുന്നുവടയാണ് തയ്യാറാക്കുന്നത്. അതായത് പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും, അതേപോലെ അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉഴുന്നുവട നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഉഴുന്ന് പരിപ്പ് വേണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു കപ്പ് ഉഴുന്ന് പരിപ്പ് വെള്ളത്തിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 2 മുതൽ 3 മണിക്കൂർ വരെ നല്ലതുപോലെ ഇത് കുതിർത്തെടുക്കാം. ഇപ്പോൾ ഉഴുന്ന് നല്ലതുപോലെ കുതിർത്തെടുത്താൽ നല്ലതുപോലെ അരഞ്ഞ് കിട്ടും. ഇപ്പോൾ മിനിമം 3 മണിക്കൂറെങ്കിലും കുതിർത്തെടുക്കുക. അതിന് ശേഷം ആ വെള്ളം മുഴുവനും കളഞ്ഞ് ഒരു സ്ട്രെയിനറിൽ വെച്ച് ഇതേപോലെ ബാക്കിയുള്ള വെള്ളം മുഴുവനും സ്ട്രെയിൻ ചെയ്ത് മാറ്റുക. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഇനി ഇത് നമ്മൾ അരച്ചെടുക്കണം. അപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് അരിയും കൂടി നമ്മൾ ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. ഇതിപ്പോൾ 2 ടേബിൾ സ്പൂൺ അരിയാണ്. പച്ചരി ആയാലും കുഴപ്പമില്ല, പുഴുങ്ങല അരിയിലും കുഴപ്പമില്ല. ഇത് നമ്മൾ കുതിർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ തന്നെ കഴുകിയിട്ട് ഉഴുന്ന് അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് അരച്ചാൽ മതി. ഞാനിപ്പോൾ അരി കഴുകിയെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് അരയ്ക്കാൻ പോവാണ്. ഇപ്പോൾ ഗ്രൈൻഡറിലാണ് ഞാനിപ്പോൾ അരയ്ക്കുന്നത്. നമുക്ക് മിക്സിയിലും അരയ്ക്കാം. ഗ്രൈൻഡറിലാകുമ്പോൾ ഒന്നും കൂടി നല്ലതുപോലെ അരഞ്ഞ് കിട്ടും. അപ്പോൾ ഉഴുന്ന് പരിപ്പും അരിയും കൂടി ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. വെള്ളം വളരെ കുറച്ച് വേണം നമ്മൾ ചേർക്കാനായിട്ട്. ആദ്യം ഒട്ടും വെള്ളമില്ലാതെ അരച്ച് നോക്കുക. പിന്നെ ആവശ്യമാണെങ്കിൽ മാത്രം ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. മിക്സിയിലായാൽ കുറച്ച് സമയം അരച്ചതിന് ശേഷം നിർത്തി നിർത്തി വേണം അരച്ചെടുക്കാൻ. മാവ് ഒട്ടും തന്നെ ചൂടായി പോകരുത്. അപ്പോൾ മിക്സിയിലാകുമ്പോൾ അങ്ങനെ നിർത്തി നിർത്തി അരച്ചെടുക്കാം. ഗ്രൈൻഡറിലാകുമ്പോൾ നമുക്ക് അങ്ങനത്തെ ആവശ്യമില്ല. ഞാനിപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല കട്ടിയിലാണ് അരച്ചിരിക്കുന്നത്. നമ്മുടെ മാവ് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട് ഇപ്പോൾ. ഇതിപ്പോൾ നമ്മൾ മിക്സിയിലാണ് അരച്ചെങ്കിൽ ഈ മാവ് സ്പൂൺ വെച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഗ്രൈൻഡറിൽ അരച്ചതുകൊണ്ട് അതിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ മിക്സിയിലാകുമ്പോൾ ഇതേപോലെ സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഈ മാവ് ഒന്നും കൂടി നല്ല പഞ്ഞി പോലെ ആയി കിട്ടും. അപ്പോൾ ഇത് നിർബന്ധമായിട്ടും ഈ സ്റ്റെപ്പ് ചെയ്യണം. ഇനി മാവിൽ ചേർക്കാനായിട്ട് 2 സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 വലിയ സവാളയാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതേപോലെ തന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് ചതച്ചതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകും കുരുമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് നോക്കി ചേർക്കാം. ഇതെല്ലാം കൂടി നമുക്ക് ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് വേണം ഈ സവാളയും ഈ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാനായിട്ട്. എണ്ണ ചൂടാക്കാൻ വെച്ചതിന് ശേഷം ഇതൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ റവ ചേർത്ത് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ റവ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഗോതമ്പിൻ്റെ റവയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കളറ് മാറ്റം. നമുക്ക് സാധാരണ റവ ചേർത്താൽ മതി.
ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ റവയും അരിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് നമ്മുടെ ഉഴുന്നുവട നല്ല ക്രിസ്പിയായി കിട്ടും. ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഉടനെ തന്നെ നമ്മൾ എണ്ണയിലിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ ഇത് വറുക്കാനുള്ള എണ്ണ ചൂടാക്കാൻ വെച്ചിരുന്നു. അപ്പോൾ നമ്മുടെ എണ്ണ നല്ലതുപോലെ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വട ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഇത് വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കതൊന്ന് കൈ നല്ലതുപോലെ നനച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് മാവ് ഇതേപോലെ കയ്യിലിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. കൈ നല്ലതുപോലെ നനയ്ക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ശരിക്കും ഇതേപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം നടുക്കൊരു ഇതേപോലെ ഒരു തുള വെച്ച് കൊടുക്കാം. അപ്പോൾ കൈ വെച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതേപോലെ ചെയ്യാം. അതിനുശേഷം ഇതേപോലെ എണ്ണയിലിട്ട് വറുത്തെടുത്താൽ മതി. ഇങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക് ഇതേപോലെ വാഴയില എടുക്കുക. വാഴയിലേക്ക് നമുക്ക് ഇതേപോലെ മാവ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഉഴുന്നുവടയുടെ ഷേപ്പിലേക്കിത് ഉണ്ടാക്കിയെടുക്കാം. വാഴയിലയും അതേപോലെ വാഴയിലയിൽ നേരത്തെ തന്നെ കുറച്ച് വെള്ളം തടവി വെക്കണം, എന്നാലേ ശരിക്കത് വിട്ട് വരുള്ളൂ. ഇതേപോലെ നമ്മൾ ഒരു തുള വെച്ചതിന് ശേഷം പതുക്കെ നമുക്ക് ഇല വെച്ച് ഇതേപോലെ കയ്യിലെടുക്കാൻ പറ്റും. അതിനുശേഷം എണ്ണയിലിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ രണ്ട് രീതിയിലും നമുക്ക് ചെയ്യാം. ബിഗിനേഴ്സിനൊക്കെ ഇതേപോലെ വാഴയിലയിൽ വെച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ നമ്മളിത് എണ്ണയിലിടുമ്പോൾ കൈ പൊള്ളാതെ നോക്കണം. വളരെ പതുക്കെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഓരോ വടയും നമുക്കിതേപോലെ ഷേപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ വടയുടെയൊക്കെ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പതുക്കെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വട റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേ മെത്തേഡിൽ തന്നെ ഉണ്ടാക്കി നോക്കുക. ശരിക്കും നല്ല ക്രിസ്പി ആയിട്ടുള്ള വട നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും, അകത്ത് നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.